നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
രേഖ ഫ്രാൻസിസ് കരകൗശല പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയയാകുന്നു. കുവൈറ്റിലെ മുൻ ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥയായിരുന്ന രേഖ നൂലും ക്രോഷേ ഹുക്കും ഉപയോഗിച്ച് വിവിധതരം കലാരൂപങ്ങളും പാവകളും കേശാലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നു. അരൂർ രണ്ടാം വാർഡിലെ രേഖ ഫ്രാൻസിസ് എന്ന വീട്ടമ്മ അത്ര പരിചിതമല്ലാത്ത ക്രോഷേ എന്ന കരകൗശല വിദ്യയിലൂടെ ശ്രദ്ധേയയാവുകയാണ്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിൽ മുൻപ് ജോലി ചെയ്തിരുന്ന രേഖ ഭർത്താവ് ഹാഡ്ലിയോടൊപ്പം ഇപ്പോൾ അരൂരിലാണ് താമസം.
ഇത് ഇൻഫിനിറ്റി ക്യൂബ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഇങ്ങനെ നോക്കുവാണെങ്കിൽ റുബിക്സ് ക്യൂബ് പോലെ തന്നെ, പക്ഷെ സ്പെഷ്യൽ കിഡ്സ്, ഓട്ടിസം സിൻഡ്രോം ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇപ്പോൾ കളർ ഐഡന്റിഫിക്കേഷൻ ചെയ്യാനും ആ, അതൊക്കെ നമുക്ക് ഈ പിള്ളേർക്ക് നന്നായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കളിക്കാൻ കൊടുത്താൽ മതി. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും പിള്ളേർ. എന്നിട്ട് അത് സെയിം തന്നെ ആക്കിയിട്ട് തിരിച്ചു തരാൻ പറയണം. ഇത് പിന്നെ നെക്സ്റ്റ് ഒരു സംഭവം ഉള്ളത്, ഇതും ഒരു ടോയാണ്. കുട്ടികൾക്ക് കുട്ടികൾക്ക് കളിക്കാനൊക്കെ കൊടുക്കാവുന്ന ഒരു ടോയാണ്. ഇതിന്റെ പ്രത്യേകത, ഇത് കൊടുത്തിട്ട് മൈൻഡ് ഹാൻഡ് ഓറിയന്റേഷൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ പുറത്തോട്ട് എടുക്കാൻ പറയും. ഇത് നമുക്ക് സ്ക്രഞ്ചസ് പോലെ തോന്നും, മുടിയിലിടുന്ന സ്ക്രഞ്ചസ് പോലെ തോന്നും. പക്ഷെ ഇത് വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് എടുക്കാൻ പറഞ്ഞാൽ ഇത് വെച്ച് പിള്ളേർ കുറേ നേരം ഇരിക്കും. ഇച്ചിരി ഹൈപ്പറുള്ള പിള്ളേർക്കൊക്കെ ഇത് കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വെച്ച് നിങ്ങൾ കുറേ നേരം ഇരിക്കും പിള്ളേർ. ചെറിയ പീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതായിരുന്നു. നൂല് കുറേയൊക്കെ ഓൺലൈൻ ഓൺലൈൻ ഷോപ്പാണ്, ഇൻസ്റ്റയിലുണ്ടാവും. പിന്നെ ഇപ്പൊ ഈ അടുത്ത് കുറച്ച് നൂല് എറണാകുളം ബ്രോഡ്വേന്ന്.
കുവൈറ്റിലെ മുൻ ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥയായിരുന്ന രേഖ നൂലും ക്രോഷേ ഹുക്കും ഉപയോഗിച്ച് വിവിധതരം കലാരൂപങ്ങളും പാവകളും കേശാലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നു. കൊളുത്ത് എന്ന അർത്ഥം വരുന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ക്രോഷേ എന്ന പേര് വന്നത്. ഈ കലാരൂപം ജപ്പാനിലെ ആമിഗുറുമി എന്ന കരകൗശല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓൺലൈൻ വഴി വാങ്ങുന്ന നൂലുപയോഗിച്ച് നിർമ്മിക്കുന്ന ഇവ കാഴ്ചയിൽ മനോഹരമായ കളിപ്പാട്ടങ്ങളും യേശുദേവന്റെ ചിത്രവും ഉൾപ്പെടുന്നു. നൂലുകൊണ്ട് നെയ്ത യേശുദേവന്റെ ചിത്രം ഇതിനകം ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി.
കളിക്കാൻ കൊടുത്താൽ.
നിലവിൽ അരൂരിൽ ഫോർട്ട് ഒപ്റ്റിക്കൽസ് എന്ന കണ്ണട വ്യാപാര സ്ഥാപനം നടത്തുന്ന രേഖ ഒപ്റ്റോമെട്രിസ്റ്റാണ്. പത്തു വർഷത്തോളം കുവൈറ്റിൽ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജോലി ചെയ്ത പരിചയം രേഖയ്ക്കുണ്ട്. രേഖയുടെ കൈകളിലൂടെ പിറന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഭിന്നശേഷി കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിനും ബുദ്ധിവികാസത്തിനും സഹായകമായ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. റൂബിക്സ് ക്യൂബിന് സമാനമായ പാവകളും ഇതിൽ ഉൾപ്പെടുന്നു. ചെറുപ്പത്തിൽ ഹാൻഡ് എംബ്രോയിഡറി പഠിച്ചതാണ് ക്രോഷേ നിർമ്മാണത്തിലേക്ക് തന്നെ നയിച്ചതെന്ന് രേഖ പറയുന്നു. AROOR VISION NEWS channel ഈ കലാകാരിക്ക് എല്ലാ ആശംസകളും നേരുന്നു.